ഹായ്, കെ കെ ചേട്ടനാണേ. ഇത് അനുപമ മോക്ക് വേണ്ടി ചെയ്ത ഒരു പതിനെട്ട് പവന്റെ സെറ്റാണ്. മോൾ പറഞ്ഞ കണക്ക് തന്നെ ചെയ്തിട്ടുണ്ടേ. കുറച്ച് ദിവസം എടുത്ത് പറഞ്ഞത് ക്ഷമിക്കണം അനുപമ. കൊട്ടാരക്കരയിൽ നിന്ന് വന്ന കുട്ടിയാണ് അനുപമ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. സമയമുണ്ട് കല്യാണത്തിന്. അപ്പോൾ സെറ്റ് ഇതുപോലെ തന്നെ വേണമെന്ന് പറഞ്ഞ് ഓർഡർ തന്നു, ചെയ്തു. അപ്പോൾ കല്യാണത്തിന് ടൈമുണ്ട്. കെ കെ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് ഇട്ടിരുന്നാൽ മതി കേട്ടോ. ഇതിനകത്ത് തന്നെ ഇട്ടേക്കാം കേട്ടോ. ഇതെന്ന് പറയുന്നത് പിച്ചുമുട്ട് മാല രണ്ട് പവന് രണ്ടേകാൽ പവനാണ് വരുന്നത്. രണ്ടേകാൽ പവൻ്റെ പിച്ചുമുട്ട് മാല, ഈ ഒരു മാല രണ്ടേകാല്. പിന്നെ വരുന്നത് നമ്മുടെ റൂബിയിൽ വരുന്നൊരു മാല വേണമെന്ന് പറഞ്ഞു. മോഡൽ തന്നിട്ടുണ്ടായിരുന്നു. നോക്കിയാണ് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാണ്. രണ്ടേ മുക്കാൽ പവനിൽ റൂബിയിൽ വരുന്ന, രമ്യ അടുത്ത ആഴ്ച രമ്യ കാണാൻ പറ്റുന്നുണ്ടോ? രണ്ടേ മുക്കാൽ പവനിൽ റൂബിയിൽ വരുന്ന അടിപൊളി മാല കേട്ടോ. അടിപൊളി റൂബിയും ഇതുണ്ട്, എമറാൾഡും വെച്ചിട്ട് സിമ്പിളായിട്ടുള്ളൊരു മാല, രണ്ടേ മുക്കാൽ പവനേ ഉള്ളൂ. പിന്നെ ഈ നഗാസ് കണക്ക് വരുന്ന കേരള ഡിസൈൻസ് ട്രഡീഷണൽ വരുന്ന ഒരു മാല, ഇതെന്ന് പറയുന്നത് രണ്ടേകാൽ പവൻ തന്നെയാണ്. നല്ല കൃഷ്ണൻ്റെ ആദ്യമൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. കാണാമോ? ഉണ്ടാ സിമ്പിളായിട്ട്. പിന്നെ വരുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു മാല പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാലേ മുക്കാൽ പവനിൽ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാശിൻ്റെതും വെറൈറ്റി ആയിട്ട് തന്നെ കേട്ടോ. ഇവിടെ ഡിസൈനൊക്കെ വേറെ വേണം, എനിക്ക് എല്ലാം വ്യത്യസ്തമായിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നാലേ മുക്കാലാണുള്ളത് കേട്ടോ. എല്ലാം വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ആയിരിക്കണം വേണ്ടത്. അപ്പോൾ കാശാണെങ്കിലും അതിനകത്ത് വെറൈറ്റികൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അനുപമ നോക്കിയിട്ട് പറയും കേട്ടോ. അനുപമയ്ക്ക് ഞാൻ പേഴ്സണലായിട്ട് വീഡിയോ അയച്ചു തരാം കേട്ടോ. ഇത് നോക്കിയിട്ട് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്യാം. കാരണം ഒരു മാസം മുന്നേ തന്ന ഒരു ഓർഡർ ആയിരുന്നു. ടൈം ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഡിലേ ആക്കി ചെയ്ത് നല്ലോണം ചെയ്തിട്ടുണ്ട് സെറ്റ് കേട്ടോ. പിന്നെ ട്രിവാൻഡ്രത്ത് നിന്നാണ് എടുക്കുന്നത്. എറണാകുളം, തൃശ്ശൂർ, എടപ്പാൾ, കാലിക്കറ്റ്, തൃശ്ശൂർ ഒക്കെ ഷോപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഷോപ്പ് ബാംഗ്ലൂർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഉടൻ തന്നെ ഓപ്പൺ ആവുന്നുണ്ട്. അടുത്ത മാസം ബാംഗ്ലൂർ ഷോപ്പ് ഓപ്പൺ ആവുകയാണ്. അപ്പോൾ എല്ലാവരെയും ബാംഗ്ലൂർ ഷോപ്പിലോട്ട് കെ കെ ചേട്ടൻ ക്ഷണിക്കുന്നു. തീർച്ചയായിട്ടും കെ കെ ചേട്ടനെ കോൺടാക്ട് ചെയ്തിട്ട് വരണം. ഓപ്പണിങ്ങിന് ഞാൻ ഉണ്ടാവും, കുറച്ച് അവിടെ ഉണ്ടാവും. ഓപ്പണിംഗ് ഡേയിലൊക്കെ അവിടെ കാണും. അപ്പോൾ തീർച്ചയായിട്ടും ബാംഗ്ലൂർ വരുന്ന എല്ലാവർക്കും വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസും ഒക്കെ കൊണ്ട് ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ, അവിടുത്തെ മേക്കിംഗ് ചാർജിൽ അറിയാലോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വരുമ്പോൾ ഉള്ള ആ ഒരു മേക്കിംഗ് ചാർജിൽ, ഒരു ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും എല്ലാവരെയും ബാംഗ്ലൂരിലോട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ പതിനെട്ട് പവന്റെ സെറ്റ് എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായം പറയണം. കെ കെ ചേട്ടൻ ട്രിവാൻഡ്രത്തിരുന്നാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. കഴിഞ്ഞ ദിവസം എറണാകുളത്തുണ്ടായിരുന്നു. അങ്ങനെ ഓടി ഓടി നമ്മുടെ എല്ലാ ഷോപ്പുകളിലും ഉണ്ടാവും. അതുപോലെ തന്നെ കെ കെ ചേട്ടൻ്റെ അസിസ്റ്റൻസ് ഓരോ ഷോപ്പുകളിലുണ്ട്. അവർ വേണ്ട ഹെൽപ്പുകൾ ചെയ്തു തരും. നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ വന്നിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കാലിക്കറ്റ് വന്നിട്ട്. അവിടെ ജസ്ന എന്ന് പറയുന്ന നമ്മളൊരു അസിസ്റ്റൻ്റ് ഉണ്ട് കേട്ടോ. ജസ്നയെ കണ്ടു, കെ കെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് തന്നു എന്ന് പറയുമ്പോൾ ഉള്ള സന്തോഷമുണ്ടല്ലോ, വളരെ ഹാപ്പി ആയിട്ട് പറഞ്ഞപ്പോൾ ഉള്ള സന്തോഷമാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. കാര്യം കസ്റ്റമർ സെലക്ഷൻ്റെ കേസിലും മേക്കിംഗ് ചാർജിൻ്റെ കേസിലൊക്കെ വളരെ ഹാപ്പി ആയിട്ട് പോകണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വന്ന് സെലക്ഷൻ ചെയ്യാൻ പറയണത്. കാര്യം ഇതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കളക്ഷൻസ് പിന്നെ വരുമ്പോഴത്തേക്കും വേറെ വേറെ കളക്ഷൻസ് ആയിരിക്കും. സെയിം തന്നെ വേണമെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്യണം. അല്ലെങ്കിൽ തന്നെ ഈ കളക്ഷൻ കാശും ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്നതാണ്. ചില ഈ കളക്ഷൻസ് ഒക്കെ എന്താ പറയുക റെയറായിട്ടൊക്കെ വരുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ അതൊക്കെ തന്നെ വേണമെന്നെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ വേറെ ഡിസൈൻ നമുക്ക് എടുക്കാം. അങ്ങനെ എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള നോക്കിയിട്ട് ചൂസ് ചെയ്തെടുക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് ഞാൻ ഇതിനകത്ത് ചെയ്ത് വെച്ചേക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടത് ഇതിൽ ഇത് സ്റ്റോണിൻ്റെയൊക്കെ വെയിറ്റ് ലെസ് ചെയ്യും കേട്ടോ. എല്ലാ സ്റ്റോണിൻ്റെയും വെയിറ്റ് ലെസ് ചെയ്തിട്ട് തന്നെയാണ് തരുന്നത് കേട്ടോ. ഇത് റൂബിക്ക് എന്ന് പറയുമ്പോൾ ബൈ ബാക്ക് എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് ഗോൾഡ് വാങ്ങിക്കുകയാണെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബൈ ബാക്ക് ആകും. ക്യാഷ് ആകുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരും, ഇത്ര തന്നെ ഉള്ളൂ. ഇതാണ് ആ കളക്ഷൻസ്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഇതിലേറ്റവും ഇഷ്ടപ്പെട്ട മാല ഏതാണെന്ന് പറയുക. എനിക്കിതിലേറ്റവും ഇഷ്ടപ്പെട്ട മാല എന്ന് പറയുന്നത് ഇതാണ്.
നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ലാസ്റ്റ് വരെ വീഡിയോ കണ്ടായില്ലേ എന്ന് അറിയാൻ പറ്റുമല്ലോ അല്ലേ? ഏഹ് ലാസ്റ്റല്ലേ ഞാൻ ഇത് പറഞ്ഞത്. അപ്പോൾ അവസാനം വരെ ചിലരെ കണ്ടിട്ട് ആ കിണരെ സംസാരം കേൾക്കണ്ടെന്ന് പറഞ്ഞു ഓടിക്കളെ. ഏഹ് ചുമ്മാ പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പാട്ട് അടിപൊളിയായിരുന്നെന്ന് ഒരുപാട് പേര് പറഞ്ഞു. ഈ സെറ്റ് അടിപൊളിയാണെന്ന് പറയണം. ഇതുപോലത്തെ ഒരു മാല ഞാൻ രശ്മിക്ക് വാങ്ങിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഉം. പിന്നെ വാങ്ങിക്കല്ലേ? ആ, കൊള്ളൂലേ? നല്ല മാലയല്ലേ? ഈ കളക്ഷൻസ് സൂപ്പറല്ലേ? ഈ മാലകൾ സൂപ്പറല്ലേ? ഈ സെറ്റ് സൂപ്പറല്ലേ? എല്ലാം പറയുക. റീഗൽ സൂപ്പറല്ലേ അല്ലേ? ട്രിവാൻഡ്രം, എറണാകുളം, തൃശ്ശൂർ, എടപ്പാൾ, കാലിക്കറ്റ്. ഇപ്പം നെക്സ്റ്റ് ഷോപ്പ് ബാംഗ്ലൂർ വരുന്നുണ്ട്. നമുക്ക് മിനി സ്റ്റോർ കൂറ്റനാടുണ്ട്. അങ്ങനെ ഒരുപാട് ഷോപ്പുകളും ഒരുപാട് കളക്ഷൻസുകളും ഒക്കെ ആയിട്ട് റീഗൽ ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചേഴ്സ്. അപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്നാണ് കെ കെ ചേട്ടൻ വിളിച്ചത്, അല്ല വിളിച്ചതെന്നല്ല സംസാരിച്ചത്. നിങ്ങൾ എല്ലാവരും വാട്സപ്പ് മെസ്സേജ് ഇട്ടിന് മറുപടി കിട്ടുക. കഴിഞ്ഞ ദിവസം മീറ്റിംഗ് ആയത് കാരണം ആരുടെ കോൾ എടുക്കാൻ പറ്റിയില്ല, ആരുടെയും വാട്സപ്പിന് മറുപടി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ക്ഷമിക്കണം ഇന്നലെ അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്തോളൂ. Okay, bye.